ാണ് ഇപ്പോൾ ജനങ്ങളുടെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നത്. ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പെട്ടെന്ന് ജനങ്ങളെ പിരിച്ചുവിടുന്നതിന് വേണ്ടി പലതവണ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചു. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നമുണ്ടായിരിക്കുന്നത്. അത് ചോദ്യം ചെയ്തുകൊണ്ട് വീണ്ടും ജനങ്ങൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്നു.
എന്തൊരവസ്ഥയാണല്ലേ!
പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ഒരു വലിയ സംഘർഷത്തിലേക്ക് പോകുന്ന രീതിയിലേക്കാണ് ആ കാര്യങ്ങൾ ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നത്.
ഇത്രയും സമയം പോലീസുകാരെ കൂടെ ഈ പിശാച്ചിനെ തിരഞ്ഞു നടന്ന ജനങ്ങൾക്ക് പെപ്പർ സ്പ്രേ, പിന്നെ ലാത്തി ചാർജ്, പോലീസുകാരുടെ വക സമ്മാനം.
അഭിലാഷ്.
ആ നരാധമനെ ഞാൻ പോലീസുകാരെ കൈ കിട്ടരുത് എന്നാ പ്രാർത്ഥിച്ചെ. കാരണം അവർ സംരക്ഷിച്ചു കൊണ്ടുപോകും. ഇപ്പം തന്നെ കണ്ടില്ലേ അവനെ കിട്ടിയിട്ട്. അവന് ആരോഗ്യ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ നോക്ക്, വിഷം കഴിച്ചോ നോക്ക്. ഇല്ലെങ്കിൽ എന്നിട്ട് ഇല്ല, അവന് മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഭക്ഷണം കഴിക്കാത്ത ക്ഷീണം മാത്രമേ ഉള്ളൂന്ന്. എന്താ അല്ലേ? അവനിനി നേരെ ഇപ്പം ബിരിയാണി വാങ്ങിക്കൊടുക്കൂലേ പോലീസുകാർ, അല്ലേ? ആ കൊടുക്കും. പിന്നെ എന്താ പറയുക, ഇനി അവന് സുഖവാസം. അവന് ഒരു കൂസില്ലല്ലോ. അവൻ മുഖത്തോണ്ട് കാണിക്കുന്ന കോഷ്ടി കണ്ടായിരുന്നാ? നിങ്ങളൊന്ന് നോക്കിയേ, ഇപ്പം ന്യൂസ് ചാനലിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടത്. ഒരു കൂസലുമില്ല.
ആ ക്രൂരനായ കൊലയാളി ചെന്താമര ഇതാ പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണ്.
കണ്ടോ?
വലിയ രീതിയിൽ ജനരോഷം അണപൊട്ടുകയാണ്.
മൃഗങ്ങൾ ഒരു ഇപ്പം കടുവ മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ ആ കടുവ വെടിവെച്ച് കൊല്ലാം. ഈ മനുഷ്യനെ അതും ആ കുട്ടികളെ അച്ഛനെ കയ്യൊക്കെ അറ്റുപോയി എന്നാ പറഞ്ഞ വെട്ടിയിട്ട്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചത് ജനങ്ങളെ കൈ കിട്ടിയിട്ട് അവനെ കൊല്ലരുത്, അവൻ ജീവിക്കണം. രണ്ട് കൈയും വെട്ടിക്കളഞ്ഞിട്ട് കൈയില്ലാതെ അവൻ ജീവിക്കണം. അങ്ങനെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ പ്രാർത്ഥിച്ചതും അതാ, പോലീസുകാരെ കൈ കിട്ടല്ലേന്ന്. പക്ഷെ പോലീസുകാർക്ക് മനസ്സിലായി, കാരണം ഇവരെ കിട്ടി ജനങ്ങളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവനെ പൊടി പോലും ബാക്കി ഉണ്ടാവില്ലെന്ന്. ഒരു കുറ്റവാളിയെ കൊണ്ടുപോകുമ്പം ആ കുറ്റവാളി പോലീസുകാരെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പോലീസുകാർക്ക് പണിഷ്മെൻറ്റ്, അവരെ സസ്പെൻസ് ചെയ്യും, അവർക്ക് സസ്പെൻഷനാണ്, സോറി. പിന്നെ അവർ അവിടെ നിന്ന് അല്ലെങ്കിൽ സ്ഥലം മാറ്റും, ഇങ്ങനെയൊക്കെ. അതേ സ്ഥാനത്ത് പോലീസുകാരെ കസ്റ്റഡിയിലിരുന്ന പ്രതി ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ എവിടെയും കൊണ്ടുപോകുമ്പോൾ അന്ന് കണ്ടില്ലേ ഡോക്ടറെ കുത്തിക്കൊന്നിട്ട്, അതിനൊരു പ്രശ്നവുമില്ല. അപ്പോൾ പോലീസുകാർ കയ്യിലിരിക്കുന്ന പ്രതിയെ ജനങ്ങൾ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ പോലീസുകാർക്ക് പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ പോലീസുകാരൊന്ന് കണ്ണടയ്ക്കുക വേണ്ടതെന്നാണ് ഞാൻ ആലോചിക്കണത്. ജനങ്ങളെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിട്ടേ അതല്ലേ വേണ്ടേ?
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും.
മറ്റുള്ളവർക്കൊരു പാഠവും ആവുമായിരുന്നു ഇനി ചെയ്യാൻ പോകുന്നവന്.
എന്തായാലും ഭയങ്കര നിരാശയായിപ്പോയി. ഇനി ആ കുഞ്ഞുങ്ങൾക്ക് സമാധാനം. ആ കുഞ്ഞല്ലേ അവൻ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തായിരിക്കും ആ കുഞ്ഞുങ്ങളെ കൊല്ലാൻ. അല്ലാണ്ട് ഒളിച്ച് താമസിക്കേണ്ട ആവശ്യം എന്താ അവൻ? പക്ഷെ എനിക്ക് ഭയങ്കര അത് പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കണതാ, ജനങ്ങളെ കൈ കിട്ടിയില്ലല്ലോ എന്നുള്ള. ഇനി അവന് സുഖവാസം. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാൻ ആദ്യം കാണിച്ച ഫോട്ടോയിലുള്ളവനെന്നല്ല അത്. അവനെ ഇപ്പൊ പിടിച്ച പിക്ചറിൽ കാണുന്നുണ്ടോ അവനെന്താ കരുത്ത്. ഞാൻ ആ ആദ്യത്തെ ഫോട്ടോ കാണിച്ചപ്പോൾ ഞാനോർത്ത് ഷോ പിടിക്കണേന് മുന്നേ, ഇപ്പം പിടിക്കണേന് മുന്നേ നേരത്തെ പോലീസ് അല്ല സോറി TV-യിലൊക്കെ കാണിച്ചില്ലേ അവൻ്റെ ഫോട്ടോ, അത് കണ്ടപ്പോൾ ഞാൻ ജീവന് ഇത്രയും ആരോഗ്യമൊന്നും ഇല്ലല്ലോ എന്ന്. ഇപ്പം പിടിച്ച ഫോട്ടോയിലല്ല വീഡിയോ കാണിക്കുമ്പോൾ എന്താ കരുത്തവന്, അവൻ്റെ മുഖത്തുകൊണ്ടുള്ള കോഷ്ടി കണ്ടില്ലേ വൃത്തികെട്ടവൻ. ഇനി അവൻ പുഴുത്തു ചാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക എല്ലായിരിക്കും, ഇനി അതേ പറ്റത്തുള്ളൂ. Okay, bye.